അങ്ങനെ ഞാൻ എന്റെ വീട്ടിലത്തെ ക്രിസ്മസ് ഈ വർഷത്തെ ആരംഭിച്ചു. ക്രിസ്മസ് ട്രീ ഞാൻ ഇട്ടു. എല്ലാ വീടുകളിലും വെളിയിലും അകത്തുമൊക്കെ ആയിട്ട് ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഞാൻ മാത്രമേ ഉള്ളൂ താമസിച്ചിട്ടുള്ളൂ. നവംബർ മാസം ആദ്യത്തെ ആഴ്ചയോടുകൂടി അമേരിക്കയിലെ എല്ലാ വീടുകളിലും ക്രിസ്മസിന്റേതായ ഡെക്കറേഷൻസ് ആരംഭിക്കും. ഞാൻ ഇപ്രാവശ്യം ഇച്ചിരി താമസിച്ചു പോയി. നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. ക്രിസ്മസ് ട്രീ ഇടുന്ന കൂടെ തന്നെ നമ്മുടെ വീട്ടിലെ സോഫയിലുള്ള ഈ സെറ്റിയിലുള്ള ഈ പില്ലോസ് എല്ലാം നമ്മൾ ക്രിസ്മസിന്റേതായ കവറുകൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതല്ല, അത് ക്രിസ്മസിന്റെ കവറുകളെല്ലാം അതിന്റെ അകത്ത് നമ്മളിടും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻസും എല്ലാം തരണം കേട്ടോ.